ഹായ്, fast track emigration, അതായത് നമുക്ക് egate വഴി എയർപോർട്ടിൽ നിന്ന് emigration ചെയ്യാനുള്ള സംവിധാനം വിദേശ എയർപോർട്ടുകളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് രജിസ്ട്രേഷൻ്റെ കാര്യമൊന്നുമില്ല. നേരെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പുറത്തിറങ്ങിയിട്ട് പോകാൻ പറ്റുന്ന egate സംവിധാനം ഇപ്പം നിലവിൽ നമ്മുടെ ഇന്ത്യയിലും അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ എയർപോർട്ടുകളിലും അത് ആക്റ്റീവായിട്ടുണ്ട്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് എയർപോർട്ടുകളിൽ, കണ്ണൂർ എയർപോർട്ടുകളിലൊക്കെ തന്നെ ഈ fast track emigration കൗണ്ടറുകൾ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നമുക്ക് അത് ഒന്ന് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നമുക്ക് ബയോമെട്രിക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് രജിസ്റ്റർ എങ്ങനെ വെബ്സൈറ്റിൽ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് അത് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന രജിസ്ട്രേഷൻ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന QR code കൊടുത്തിട്ട് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ എമിഗ്രേഷൻ്റെ തൊട്ടടുത്ത് ലാസ്റ്റായിട്ട് ഈ ഗേറ്റിൻ്റെ ഒരു കൗണ്ടറുണ്ട്. അവിടെ കൊണ്ടുപോയി കൊടുത്ത ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളെ ബയോമെട്രിക് എടുത്തിട്ട് ആക്റ്റീവ് ചെയ്ത് തരും. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. FTITTP ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇത് നമ്മൾ പുതിയ യൂസറാകുമ്പോൾ ലോഗിൻ ആൻഡ് സൈനപ്പ് കൊടുക്കുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ സൈനപ്പ് കൊടുക്കുക. രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഇമെയിലും പാസ്വേഡും കൊടുത്തിട്ട് എന്റർ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സൈനപ്പ് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഇമെയിൽ ID ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ക്യാപ്ച അതുപോലെ എന്റർ ചെയ്യുക. ഇപ്പോൾ നമ്മളെ രജിസ്റ്റർ ചെയ്ത ഇമെയിലിലേക്ക് OTP വന്നിട്ടുണ്ടാവും. ആ OTP ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. വീണ്ടും താഴെ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്യുക. അതിനുശേഷം വെരിഫൈ ചെയ്യുക. ഇനി ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ഏത് രീതിയിൽ വേണ്ടെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു lower case letter, upper case letter, ഒരു ഡിജിറ്റ് വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം. അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ഒന്നുകൂടെ കൺഫേം ചെയ്യുക. അപ്പോൾ എല്ലാം ഈ കാണുന്നതെല്ലാം ഗ്രീനായി കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത പാസ്വേഡ് ആ ക്രൈറ്റീരിയ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. ഇനി നമ്മൾ കൊടുത്ത രജിസ്റ്റർ ചെയ്ത ഇമെയിലും പാസ്വേഡും കൊടുത്ത് താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാം. ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മളെ ഏത് കൺട്രീൻ്റെ ആണെന്ന്, ഇന്ത്യൻ്റെ ആണെങ്കിൽ ഇന്ത്യത്തെ കൊടുക്കുക, അതല്ലെങ്കിൽ വിദേശത്തുള്ളവരാണെങ്കിൽ ആ നമ്പർ കൊടുക്കുക. വീണ്ടും താഴെ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്യുക. സെൻഡ് OTP എന്ന് കൊടുക്കുക. മൊബൈലിലേക്ക് വന്ന OTPയും ഈ കാണുന്ന ക്യാപ്ചയും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ചെയ്യുക. Verification successful, you can now start using the account. Okay, ഇനി ഇവിടെ നിന്നിട്ട് നമുക്ക് അപ്ലൈ ഓൺലൈൻ എന്ന് കൊടുക്കുക. OCI കാർഡുള്ളവരാണെങ്കിൽ OCI card കൊടുക്കുക, അല്ലാത്തവരാണെങ്കിൽ ഇന്ത്യൻ കൊടുക്കുക. Passport type ordinary. ഇനി പാസ്പോർട്ടിൽ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. ഗിവൺ നെയിം, പാസ്പോർട്ടിൽ കൊടുത്ത first name, last name, date of birth, date of birth place, gender, father name, mother name, passport number, passport issue ചെയ്ത date, passport expiry. Please select the type of passport, ECNR, ECR. ഏത് emigration ക്ലിയറൻസ് റിക്വയർഡ് വേണ്ട ചില പാസ്പോർട്ടുകളുണ്ടാവും, അവരാണെങ്കിൽ ECR കൊടുക്കണം. നോർമലി ആദ്യ ആളുകൾക്കും ECNR ആണ്, അത് കൊടുക്കുക. Do you have any other passport ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് കൊടുത്തു. ഈ ഒരു സെക്ഷനിൽ നിങ്ങളെ റെസിഡൻറ്റ് അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അത് നിലവിൽ പാസ്പോർട്ടില്ല അതേ അഡ്രസ്സ് ഏറ്റവും മുകളിൽ കൊടുക്കുക. Resident address as mentioned in passport എന്നുള്ളത്. അതിൻ്റെ താഴെയായിട്ട് നിലവിൽ നിങ്ങൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചേഞ്ച് ചെയ്ത അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ താഴെയുള്ളത് ആ ചേഞ്ച് ചെയ്ത അഡ്രസ്സ് കൊടുക്കുമ്പോൾ അതിനുള്ള ഒരു പ്രൂഫ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇനി താഴെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഡിക്ലറേഷൻ കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ടെമ്പററി ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ നമ്പർ not ചെയ്തേക്കുക. അത് നിങ്ങളെ ഇമെയിലിലേക്കും വന്നിട്ടുണ്ടാവും. ഇൻ കേസ് എന്തെങ്കിലും എററൊക്കെ വരികയാണെങ്കിൽ ആ ഒരു നമ്പറിൽ വീണ്ടും നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കൊടുത്ത ഡാറ്റ ഒക്കെ ക്ലിയർ ആണെന്ന് നോക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യുക. ഇവിടെ വന്നിട്ട് ഈ മോഡിഫൈ ക്ലിക്ക് ചെയ്തിട്ട് മോഡിഫൈ ചെയ്യുക ഏതെങ്കിലും എറർ ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഡാറ്റ ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ അഡ്രസ് പ്രൂഫൊക്കെ കൊടുക്കേണ്ട ഒരു സെക്ഷനാണ്. അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആധാർ കാർഡ് അക്സെപ്റ്റബിൾ അല്ല, നിങ്ങൾക്ക് നിങ്ങളെ വോട്ടർ ID card അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇലക്ട്രിസിറ്റി ബില്ല് ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ പേരിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ 6 മാസത്തിൽ കൂടുതൽ പഴക്കമില്ലാത്തൊരു ഫോട്ടോ വേണം 3x4-ൽ. അത് നിങ്ങളെ ചെവി കാണുന്ന രീതിയിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ളൊരു ഫോട്ടോ വേണം. അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ 4 കാര്യങ്ങളാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ പാസ്പോർട്ടിൻ്റെ അഡ്രസ്സും നിലവിലുള്ള അഡ്രസ്സും സെയിം ആണെങ്കിൽ നാലാമത്തത് വേണ്ട, 3 കാര്യങ്ങൾ മതി. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജുമാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ നിലവിലെ അഡ്രസ്സും പാസ്പോർട്ടിൻ്റെ അഡ്രസ്സും വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു നാലാമത്തെ ഓപ്ഷൻ വന്നത്. നമുക്കവിടെ ID പ്രൂഫും കൂടെ, അഡ്രസ്സിന് ഉള്ളൊരു ID പ്രൂഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഫോട്ടോസ് JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലായിരിക്കണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ PDF ഫോർമാറ്റിലായിരിക്കണം. എല്ലാം തന്നെ മാക്സിമം 1 MB കൂടാൻ പാടില്ല സൈസ്. ഓക്കെ, അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ പ്രീവ്യൂ കാണാൻ സാധിക്കും. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക.
ഇനി നമ്മൾ ബയോമെട്രിക് കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. FRRO ഓഫീസിൽ പോയിട്ട് 10 മണി ടു 5 മണിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ബയോമെട്രിക് കൊടുക്കുക. അതല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എയർപോർട്ടിൽ എനി ടൈം നിങ്ങൾക്ക് ഈ ഒരു QR code കാണിച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ ബയോമെട്രിക് എടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ egate വഴി യാത്ര ചെയ്യാൻ സാധിക്കും. Your application has been successfully submitted with the following details. Application submit ചെയ്ത ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ കാണാം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് 1. ഇനി നിങ്ങൾ ഇത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇൻറ്ററപ്ഷൻ വന്നാൽ, നെറ്റ് കട്ടാവുകയോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ നിങ്ങൾക്ക് ഇൻകംപ്ലീറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ പാർഷ്യലി ഫിൽഡ് രജിസ്ട്രേഷൻ ഫോം എന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ടാവും നിങ്ങളുടെ ഇമെയിലിലേക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് വെച്ചിട്ട് വീണ്ടും നിങ്ങൾ ആ ഫില്ല് ചെയ്ത കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. ഇമെയിലിലേക്ക് ഒരു ടെമ്പററി ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ടാവും നിങ്ങൾ രജിസ്ട്രേഷൻ തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇത് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ ക്യാപ്ച കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആപ്ലിക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തത് ഫുള്ളായി ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് 1 ആണ്. അതുപോലെ തന്നെ QR code biometric enrolment, biometric കൊടുക്കണമെങ്കിൽ ഈ QR code നിങ്ങൾ എയർപോർട്ടിൽ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് വെക്കുക. എയർപോർട്ടിൽ പോകുന്ന സമയത്ത് ഇത് കൗണ്ടറിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ബയോമെട്രിക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലെ ഇത് രജിസ്റ്റർ ചെയ്തിട്ട് നാട്ടിൽ വരുന്ന സമയത്ത് എയർപോർട്ടിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ egate use ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് എമിഗ്രേഷനിൽ നിന്ന് ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പ്രാവശ്യം നമ്മൾ ഈ ഒരു ബയോമെട്രിക്കും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് വരുമ്പോഴും പോകുമ്പോഴും egate സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. കൗണ്ടറിലേക്ക് വന്ന് ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യം വരില്ല. നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ നമ്മളെ എമിഗ്രേഷൻ്റെ ലാസ്റ്റ് വെച്ചിട്ടൊരു ചെറിയ കൗണ്ടറുണ്ട്. ഈ ഗേറ്റിൻ്റെ തൊട്ടടുത്തൊരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ പോയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഒരു പേപ്പർ നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വെച്ചാൽ ആ QR code നോക്കിയിട്ട് അവർ നിങ്ങളുടെ അപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത് തരും. അപ്പോൾ ആരും ഇത് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ നല്ല അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ it's me Naushad signing off.